കൈയുടെ ഉള്ളം കൈയിലുള്ള തരിപ്പ്, വേദന, കടച്ചിൽ, രാത്രികാലങ്ങളാകുമ്പോൾ ഇത് അതിശക്തമായ തരിപ്പായിട്ട് അനുഭവപ്പെടുന്നു. പകലൊക്കെ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ അത് വല്ലാണ്ട് കൂടുന്നു. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളോടുകൂടിയ ഒരു അസുഖമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഞാൻ Doctor Najwa, consultant pain physician, Cortex Spine and Pain Care, Eranhipalam. Carpal tunnel syndrome, അതായത് നമ്മളുടെ കയ്യിൻ്റെ ഉള്ളം കൈയിലുള്ള നമ്മൾ കൈകളിലേക്ക് മൂന്ന് നാഡികളാണ് പ്രധാനമായും കൊടുക്കുന്നത്. അതിൽ ഒന്ന് റേഡിയൽ നെർവ് ഉണ്ട്, മീഡിയൻ നെർവ്, അൾനാർ നെർവ്. ഇതിലുള്ള മീഡിയൻ നെർവ് എന്ന് പറയുന്ന ആ ഒരു പ്രത്യേക നാഡി നമ്മളുടെ കൈയിൻ്റെ ഉൾവശത്തോടു കൂടി ഇവിടെ ഒരു ടണൽ പോലെയുള്ളൊരു ഒരു ഒരു പാലം പോലെയുള്ളൊരു സംഭവമുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ പോകുമ്പോൾ ഉണ്ടാവുന്ന കംപ്രഷൻ കാരണം, അവിടെ ആ ഒരു ടൈറ്റ്നെസ് കാരണം ഉണ്ടാവുന്ന ഒരു അസുഖമാണ് കാർപ്പൽ ടണൽ സിൻഡ്രോം. ഒരു ഫൈവ് ടു ടെൻ പെർസെൻറ്റ്, അഞ്ച് മുതൽ പത്ത് ശതമാനം വരെയുള്ള ജനറൽ പോപ്പുലേഷനിൽ ഇത് ഭയങ്കര കോമൺ ആണ്. ഞരമ്പിൻ്റെ വേദനകളിൽ ഏറ്റവും കൂടുതൽ കോമൺ ആയിട്ട് കാണുന്ന ഒരു സിൻഡ്രോമാണ് കാർപ്പൽ ടണൽ സിൻഡ്രോം. നമ്മൾ കയ്യിലുള്ള അതിശക്തമായ തരിപ്പ്, വേദന, കടച്ചിൽ, രാത്രിയാകുമ്പോൾ ഇത് വല്ലാതെ കൂടുന്നു. കൂടുതൽ ജോലി ചെയ്യുമ്പോൾ, കിച്ചണിലൊക്കെ കുറച്ച് നേരം നിന്നിട്ട് കൈ കൊണ്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ വേദന കൂടുന്നു, തരിപ്പ് കൂടുന്നു. അതുപോലെ ഫോണൊക്കെ പിടിക്കുമ്പോൾ ഉള്ള വേദന, എന്തെങ്കിലും പ്രത്യേക ഒരു മെഷീൻ യൂസ് ചെയ്യുമ്പോൾ, സൈക്കിളാണെങ്കിലും ഹാമറാണെങ്കിലും ഡ്രില്ലിംഗ് പോലത്തെ മെഷീൻ ഉപയോഗിക്കുമ്പോൾ ഉള്ള തരിപ്പ് കൂടി വരുന്നു. കൂടുതലായിട്ട് നമ്മൾ റൈറ്റ് ആണല്ലോ, നമ്മൾ കൂടുതൽ റൈറ്റ് ഹാൻഡഡ് ആൾക്കാരാണ്, റൈറ്റിലായിരിക്കും കൂടുതലായിട്ട് വരുന്നത്. ചില ആൾക്കാർക്ക് ലെഫ്റ്റിലും വരും. അപ്പോൾ ഇതാണ് കൂടുതൽ എന്തൊക്കെയാണ് റിസ്ക് ഫാക്ടേഴ്സ് എന്നുള്ളത്. പിന്നെ ചില കൂടുതൽ ഈ അസുഖം വരാൻ സാധ്യതയുള്ളൊരു പോപ്പുലേഷനാണ് ഷുഗറുള്ള ആൾക്കാർ, തൈറോയിഡുള്ള പ്രശ്നങ്ങൾ, നല്ല വണ്ണമുള്ള ആൾക്കാർ, B M I index more than thirty ഒക്കെ ഉള്ള ആൾക്കാർക്ക് ഈ ഒരു അസുഖം വരാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് ഈ ഒരു ഞരമ്പിനെ അവിടെ കടന്നു പോകാനുള്ള സ്ഥലം പരിമിതപ്പെടുമ്പോഴാണ് ഈ ഒരു അസുഖം വരുന്നത്. പിന്നെയുള്ള മറ്റുള്ള അസുഖങ്ങളാണ് നമ്മളുടെ ഈ ഈ ജോയിൻസിന് സ്റ്റിഫ്നെസ് വരാൻ, കൂടുതലായിട്ട് ഇങ്ങനെ കമ്പ്യൂട്ടറിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ, കൂടുതലായിട്ട് ഈ ജോയിൻസിന് കൂടുതൽ മൂവ്മെൻറ്റ്സ് വരുന്ന ആൾക്കാർക്ക്, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഫാക്ടറി തൊഴിലാളികൾ, അതുപോലെ കൈപ്പണി ചെയ്യുന്ന ആൾക്കാർക്ക്, ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് കൂടുതലായിട്ട് കണ്ടുവരുന്നു. പിന്നെ ലക്ഷണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു, നല്ല കൈയിൻ്റെ ഉള്ളം കൈയിലെ തരിപ്പ്, കൂടുതലായിട്ടും ഒന്ന് രണ്ട് മൂന്ന് അര, ഈ ഒരു മൂന്നര വിരലുകൾക്കാണ് ഈ ഞരമ്പ് സപ്ലൈ ചെയ്യുന്നത്. ആ വിരലുകൾക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ, എന്തെങ്കിലും ഹോൾഡ് ചെയ്യുന്നത്, ഇതൊക്കെ തുടക്കക്കാർക്കാണെങ്കിൽ ഇങ്ങനെയൊക്കെ സിംറ്റംസ് ഉണ്ടാവുക. കുറച്ചുകൂടി ആ കാലക്രമേണ ആ ഞരമ്പുകൾക്ക് കൂടുതൽ ക്ഷീണം വരുമ്പോൾ, കൂടുതൽ കംപ്രഷൻ വരുമ്പം നമ്മളുടെ കൈയുടെ പ്രവർത്തനങ്ങളെ തന്നെ അത് ബാധിക്കും. അതിലൊന്നാണ് നമ്മളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും സാധനം എടുക്കുമ്പോൾ അത് പിടുത്തം കിട്ടാത്ത വരിക, കയ്യിൽ നിന്ന് എന്തെങ്കിലും പാത്രങ്ങളൊക്കെ വീണു പോവുക, ഈ ഒരു മൂവ്മെൻറ്റ് ഈ ഒരു മൂവ്മെൻറ്റ് നടക്കാതെ വരിക. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അവയവത്തിൻ്റെ തന്നെ ഫങ്ഷനെ ബാധിക്കുന്ന തരത്തിലുള്ള ലക്ഷണങ്ങളും കാർപ്പൽ ടണൽ സിൻഡ്രോമിന് വരും.
കൂടുതലായി രാത്രിയായിരിക്കും ഇവർക്ക് തരിപ്പ് കൂടി വരുന്നത്. പകലൊക്കെ ജോലി ചെയ്യുമ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവില്ല, പക്ഷേ കുറച്ചൊക്കെ ജോലി ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് തരിപ്പ് കൂടി വരും. അപ്പോൾ ഇത് പ്രഗ്നൻസിയിലും കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. അവസാനത്തെ അവസാനത്തെ മൂന്ന് മാസങ്ങളിൽ ഈ കൈകാൽ തരിപ്പൊക്കെ ഉണ്ടാകുന്നത് ഇതിൻ്റെ കൂടെ തന്നെയാണ്. ചില ചില ആൾക്കാർക്ക് പ്രത്യേകിച്ചൊരു മെഡിസിനോ ട്രീറ്റ്മെൻറ്റോ ഒന്നും കൂടാതെ തന്നെ അതങ്ങ് മാറും. പ്രഗ്നൻസി കഴിഞ്ഞ ഒരു മൂന്ന് മാസം വരെ ഇതൊക്കെ നിലനിൽക്കും, പിന്നെ അങ്ങ് മാറിപ്പോകാറുണ്ട്. അത് നിലനിന്ന് പോകുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം ഇതൊക്കെയാണ് ലക്ഷണങ്ങളും അത് ആർക്കൊക്കെയാണ് കൂടുതൽ വരുന്നതും എന്നുള്ളത്. ഇനി എങ്ങനെയാണത് കണ്ടുപിടിക്കുന്നത്, എന്തൊക്കെ ടെസ്റ്റുകളാണുള്ളത്? പൊതുവേ ഇത് കണ്ടുപിടിക്കാൻ ഒ പിയിൽ നേരിട്ട് പേഷ്യൻ്റെ ഹിസ്റ്ററി കേൾക്കുമ്പോൾ ഒരുവിധമൊക്കെ നമുക്ക് പിടികിട്ടും. എന്നാൽ ചില ടെസ്റ്റുകളുണ്ട്, നമുക്ക് ഒ പിയിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ടെസ്റ്റുകളുണ്ട്. അതിന് നമുക്ക് ഉദാഹരണത്തിന് രോഗി ഈ ഒരു ഞരമ്പിനെ സ്ട്രെസ്സ് ചെയ്യിപ്പിക്കുന്ന ടെസ്റ്റാണ്. അതായത് രോഗിയോട് ഇങ്ങനെ പിടിക്കാൻ പറയാം. അപ്പോൾ ഇങ്ങനെ ഇത് ഇങ്ങനെ പിടിക്കുമ്പോൾ ആ ഞരമ്പ് ഒരുപാട് നേരം വലിഞ്ഞിരിക്കും. ഒരു രണ്ട് മിനിറ്റോളം ഇങ്ങനെ പിടിച്ചിരിക്കുമ്പോൾ കയ്യിലേക്ക് അവർക്ക് തത്തുല്യമായ ഒരു തരിപ്പും വേദനയും വരുന്നുണ്ടെങ്കിൽ അതൊരു ഡയഗ്നോസ്റ്റിക് ടെസ്റ്റാണ്. പിന്നെ ഉള്ളത് ഇങ്ങനെ ഇങ്ങനെ പിടിക്കാൻ പറയാം. ഇങ്ങനെ പിടിക്കും പിടിച്ചിട്ട് കുറച്ച് നേരം നിൽക്കുമ്പോൾ ഒരു രണ്ട് മിനിറ്റിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഈ ഈ അവർക്ക് അനുഭവപ്പെടുന്ന തരത്തിലുള്ള തരിപ്പ് വരുന്നുണ്ടെങ്കിൽ അതൊരു പോസിറ്റീവ് ടെസ്റ്റാണ്. പിന്നെ ഞരമ്പ്, നമ്മളുടെ കയ്യിൽ പോകുന്നൊരു ഞരമ്പ് ഈ ഭാഗത്താണ്. ആ ഞരമ്പിൻ്റെ മുകളിൽ ഇങ്ങനെ കൊട്ടുമ്പോൾ തട്ടുമ്പോൾ തന്നെ തരിപ്പ് അനുഭവപ്പെടുന്ന ആൾക്കാരുണ്ട്. കൊട്ടി കൊട്ടി വരുമ്പോൾ തരിപ്പ് കൂടുതലായിട്ട് അനുഭവപ്പെടും. അപ്പോൾ ഇതും ഒരു ഡയഗ്നോസ്റ്റിക് ടെസ്റ്റാണ്. പിന്നെ ഇതൊക്കെ ഇതൊക്കെ ക്ലിനിക്കൽ ടെസ്റ്റുകളാണ്. ഇനി മെഷീൻ ഉപയോഗിച്ചുള്ള ടെസ്റ്റുകളാണ് നെർവ് കണ്ടക്ഷൻ സ്റ്റഡിയും ഇ എം ജി സ്റ്റഡീസും. ഇതിലൊക്കെ ആ ഒരു പ്രത്യേക ഇലക്ട്രോഡ് വെച്ചിട്ട് ഞരമ്പിന് അവിടെ ബ്ലോക്ക് ഉണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റും. അതാണ് ടെസ്റ്റുകളിലൂടെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. പിന്നെ ഇതിന് റിസ്ക് ഫാക്ടേഴ്സ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷുഗർ, തൈറോയിഡ്, പിന്നെ അതുപോലെ ശരീരത്തിൽ നീര് കൂടാൻ സാധ്യതയുള്ള അസുഖങ്ങൾ, അതിൽപ്പെട്ടതാണ് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്. ഈ ഈ മസിൽസിൻ്റെ ഞാൻ പറഞ്ഞു ഈ ഈ ഒരു ഈ ഒരു ടണലിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളുടെ കൈകളിലേക്കുള്ള വള്ളികളും പോകുന്നുണ്ട്. ഈ മസ് ഈ ഈ വിരലിലേക്കുള്ള വള്ളികളും ഈ ഒരു ടണലിൻ്റെ ഉള്ളിൽ കൂടെയാണ് പോകുന്നത്. അപ്പോൾ ആ ആ വള്ളികൾക്ക് എന്തെങ്കിലും നീർക്കെട്ട് സംഭവിക്കുക, ടീനോസൈനോവൈറ്റിസ് പോലത്തെ അസുഖങ്ങൾ വരിക, റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, അമൈലോയിഡോസിസ്, അതുപോലത്തെ ഒരു നീർക്കെട്ട് ഉണ്ടാവുന്ന അസുഖങ്ങൾ എന്തെങ്കിലും ഈ പേഷ്യൻറ്റിന് ഉണ്ടോ എന്നുള്ളത് നമ്മൾ ബ്ലഡ് ടെസ്റ്റിലൂടെ വേണം കണ്ടുപിടിക്കാൻ. അപ്പോൾ ഇത്തരത്തിലുള്ള റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടാ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കണ്ടുപിടിച്ചിട്ട് നമുക്ക് അതിൻ്റെ കൂടെ തന്നെ ഈ ട്രീറ്റ്മെൻറ്റും കൂടെ മുന്നോട്ട് പോകണം. പിന്നെ ഈ കൈക്കുണ്ടാവുന്ന പരിക്കുകൾ, കോളിസ് ഫ്രാക്ചർ വന്ന ആൾക്കാർക്ക് അത് ചിലപ്പോൾ എല്ലൊക്കെ കൂടിയിട്ടുണ്ടാവും, പക്ഷേ ഈ ആ ഒരു ഞരമ്പിന് ചിലപ്പോൾ ക്ഷീണം പറ്റിയിട്ടുണ്ടാകും. അങ്ങനത്തെ ഉള്ള ആൾക്കാർ ഇതുപോലെ പ്രസൻറ്റ് ചെയ്യും. പിന്നെ ആ ആ ഭാഗത്തുണ്ടാവുന്ന എന്തെങ്കിലും പരിക്കുകൾ തൊലി കൂടി കൂടിയതിന് ശേഷം ചിലപ്പം നെർവിന് എന്തെങ്കിലും ഇഞ്ചുറി വരുന്നതായിരിക്കാം. അപ്പോൾ ഒരു ഒരുപാട് കാരണങ്ങൾ ഇതിനുണ്ട്. ഇനി ലക്ഷണങ്ങൾ കഴിഞ്ഞു, നമ്മളെ ടെസ്റ്റുകൾ കഴിഞ്ഞു, ഇനി എന്തൊക്കെയാണ് ട്രീറ്റ്മെൻറ്റ്? ട്രീറ്റ്മെൻറ്റിൽ പൊതുവേ വരുന്നത് തുടക്കത്തിൽ നമുക്ക് മെഡിസിൻസും അതിൻ്റെ ആ സ്ട്രെച്ചിങ് എക്സസൈസും കാര്യങ്ങളാണ് ചെയ്തു കൊടുക്കേണ്ടത്. പിന്നെ റിസ്ക് ഫാക്ടേഴ്സ് ഒഴിവാക്കുക, അതായത് ഷുഗർ നല്ല കൺട്രോളിൽ കൊണ്ടുവരിക, തൈറോയിഡിന് അസുഖത്തിന് ചികിത്സ നേടുക, റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് ആണെങ്കിൽ അതിൻ്റെ സ്പെഷ്യലിസ്റ്റിനെ കണ്ടിട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക, തടി കൂടുതലുള്ള ആൾക്കാരാണെങ്കിൽ അത് തടി കുറക്കുക, പിന്നെ ഒഴിവാക്കേണ്ട സാധനങ്ങൾ ഒഴിവാക്കുക തന്നെ വേണം. പുകവലി, മദ്യപാനം തുടങ്ങ തുടങ്ങിയ അസുഖങ്ങളും ഈ ഒരു ഇതിന് കോൺട്രിബ്യൂട്ട് ചെയ്യും. അപ്പോൾ അത് തീർത്തും നമ്മൾ ഒഴിവാക്കുക തന്നെ വേണം. ഇത്തരത്തിൽ റിസ്ക് ഫാക്ടേഴ്സ് നമ്മൾ അവോയ്ഡ് ചെയ്യാം. പിന്നെ വരുന്നതാണ് രാത്രി കാലങ്ങളിലാണ്, ഞാൻ പറഞ്ഞു രാത്രി കാലങ്ങളാണ് രോഗി കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. അപ്പോൾ രാത്രി നമുക്ക് ഇടാൻ പറ്റുന്നൊരു സ്പ്ലിൻ്റ് ഉണ്ട്. കൈ ഇങ്ങനെ ഒരുപാട് നേരം വളഞ്ഞ് കുത്തി പോകുമ്പോഴാണ് സിംറ്റംസ് കൂടുന്നത്. അപ്പോൾ കൈ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കാം, അതിന് പറ്റുന്നൊരു സ്പ്ലിൻ്റ് ഉണ്ട്, അത് രാത്രി കാലങ്ങളിൽ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ കമ്പ്യൂട്ടറൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ പരമാവധി നമ്മൾ മൗസ് പാഡ് മൗസ് പാഡിൻ്റെ കൂടെ ഉണ്ടാകുന്ന ഒരു കുഷൻ ടൈപ്പ് സാധനമുണ്ട്, അപ്പോൾ അത് ഉപയോഗിക്കുക. അങ്ങനെ ആകുമ്പോൾ ഈ ഒരു ഭാഗത്തുള്ള ഒരു ഒരു ഹാർഡ് സർഫേസ് നമ്മൾ മീറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. പിന്നെ ഷുഗറുള്ള ആൾക്കാർക്ക് ഒരു പോളിന്യൂറോപ്പതി പോലെ എല്ലാ ഞരമ്പുകളെയും ബാധിക്കുന്നത് പോലെ തന്നെ ഇതിനെ മാത്രമായിട്ടും ബാധിക്കും. അപ്പോൾ ഷുഗർ കൺട്രോൾ വരുത്തുന്ന കൂട്ടത്തിൽ ഇതും കൂടെ ചെയ്യുമ്പോൾ അതിനൊരു ആശ്വാസം ലഭിക്കും. അപ്പോൾ കൺസർവേറ്റീവ് മെഷേഴ്സിൽ മെഡിസിൻസും എക്സസൈസും റിസ്ക് ഫാക്ടർ അവോയ്ഡ് ചെയ്യുക. പിന്നെ വരുന്നതാണ് ഫിസിയോതെറാപ്പി. ഫിസിയോതെറാപ്പിയിൽ ഒരുപാട് മൊഡാലിറ്റീസ് ഉണ്ട്. നമ്മളുടെ കുറച്ച് കാലം കഴിയുമ്പോൾ ഈ ഞരമ്പിന് ഒരുപാട് ക്ഷതം വരുമ്പോൾ ഈ മസിൽസിനൊക്കെ ഒരു ഒരു വണ്ണം കുറഞ്ഞു വരും, ഒരു ഒരു പരപ്പ് സംഭവിക്കും. അപ്പോൾ ഈ മസിലിൻ്റെ സ്ട്രെങ്ത്ത് കൂട്ടേണ്ട എക്സസൈസും കാര്യങ്ങളും ചെയ്യണം. അതുപോലെ ഈ ഒരു കൈവെള്ളയിൽ മുഴുവൻ മസിൽസിൻ്റെ സ്ട്രെങ്ത്ത് കൂട്ടേണ്ട എക്സസൈസും ചെയ്യണം. അപ്പോൾ ഫിസിയോതെറാപ്പിയിലൂടെ നമുക്ക് ഒരുപാട് ആശ്വാസം കിട്ടും. പിന്നെ വരുന്നതാണ് ഇഞ്ചക്ഷൻ രൂപത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്. അതിൽപ്പെട്ട ഒരു ട്രീറ്റ്മെൻറ്റാണ് ഒന്ന് സ്റ്റീറോയിഡ് ഇഞ്ചക്ഷൻ. ആ സ്റ്റീറോയിഡ് ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ നമ്മൾ കൈയിൻ്റെ ഈ മസിൽ ഈ ഒരു ഞരമ്പിൻ്റെ നീർക്കെട്ട് കുറഞ്ഞു കിട്ടും. അത് പണ്ട് കാലങ്ങളിലൊക്കെ ബ്ലൈൻഡായിട്ട് ചെയ്ത്, അതായത് പ്രത്യേകിച്ച് സ്കാനിങ് ഒന്നും കൂടാതെ തന്നെ ചെയ്തുകൊണ്ടിരുന്ന സംഭവമാണ്. നമുക്കിപ്പോൾ എല്ലാം അഡ്വാൻസ്ഡായി. അതിൻ്റെ കൂട്ടത്തിൽ വരുന്നതാണ് അൾട്രാസൗണ്ടിൻ്റെ സഹായത്തോടു കൂടി ചെയ്യുന്ന ഹൈഡ്രോ ഡിസെക്ഷൻ. അതായത് നമ്മളുടെ ആ ഞരമ്പിൻ്റെ ചുറ്റുമുള്ള ആ ബ്ലോക്ക് സ്കാനിങ്ങിൻ്റെ സഹായത്തോടു കൂടി അവിടെ ഒരു വലിയൊരു വോളിയം മരുന്ന് നമുക്ക് ഒരു ഞരമ്പിന് ചുറ്റും ഇഞ്ചക്ഷൻ രൂപത്തിൽ കൊടുത്തിട്ട് ആ ബ്ലോക്ക് ഒഴിവാക്കാൻ പറ്റും. എന്നിട്ട് ആ കാർപ്പൽ ടണൽ എന്ന് പറയുന്ന ആ ടണലിനെ ചെറുതായിട്ട് ആ നീഡിൽ വഴി തന്നെ ചെറിയ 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 പ്രിക്ക് കൊടുത്തിട്ട് അത് അലിയിപ്പിച്ച് കളയാനും പറ്റും. ഇതിനാണ് കാർപ്പൽ ടണൽ ഹൈഡ്രോ ഡിസെക്ഷൻ എന്ന് പറയുന്നത്. ഇതിലൂടെ നമുക്ക് രോഗിയുടെ ഒരു സിവിയറിറ്റി സ്കോർ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഒരു മൈൽഡ് ടു മോഡറേറ്റ് വരെയുള്ള പേഷ്യൻസ് ഈ തരത്തിലുള്ള സർജറി കൂടാതെയുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസാണ് ഏറ്റവും നല്ലത്. ഇനി ഇതിലും സിവിയർ സിവിയറായിട്ട് വരുന്ന, അതായത് ഞരമ്പ് വല്ലാതെ കംപ്രഷൻ വന്നിട്ട് അതിൻ്റെ മസിൽസിനൊക്കെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ സർജറിയാണ് ഏറ്റവും നല്ലത്. അതും ഇഞ്ചക്ഷൻ രൂപത്തിൽ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് റിലീഫ് ഇല്ലെങ്കിൽ മാത്രം സർജറിയിലോട്ട് പോയാൽ മതി. അപ്പോൾ അതിൽ ഈ ഒരു ടണൽ അവിടെ റിലീസ് ചെയ്ത് കൊടുക്കുകയാണ്. അത് രണ്ട് ടൈപ്പ് ഓഫ് സർജറി ഉണ്ട്. ഒന്ന് എൻഡോസ്കോപ്പിക് സർജറി ഉണ്ട്, ഒന്ന് ഓപ്പൺ റിലീസും ഉണ്ട്. അപ്പോൾ അത് ഏത് തരത്തിലാണെന്നുള്ളത് സർജൻ തീരുമാനിക്കും. അപ്പോൾ ഇതൊക്കെയാണ് കാർപ്പൽ ടണൽ സിൻഡ്രോം എന്ന അസുഖത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് വരുന്നത്. പക്ഷേ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ കാർപ്പൽ ടണൽ തന്നെയാണോ അല്ലയോ എന്നുള്ളത് ഉറപ്പ് വരുത്തേണ്ടതൊരു ഒരു ബാധ്യതയാണ്. അതായത് ഇതുപോലെ തരി കൈക്ക് തരിപ്പും കടച്ചിലും ഒക്കെ വരുന്ന മറ്റ് അസുഖങ്ങളും ഉണ്ട്. അതിൽപ്പെട്ടൊന്നാണ് സെർവൈക്കൽ റാഡിക്കുലോപ്പതി. അതായത് കഴുത്തിൻ്റെ ഡിസ്കിൻ്റെ പ്രശ്നം കാരണം ഈ കയ്യിലേക്കുള്ള ഞരമ്പ് ഇവിടെ തന്നെ ബ്ലോക്ക് ആകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ അത് കൂടുതലായിട്ട് സി സിക്സ് സി സെവൻ പോലത്തെ ആ ഡിസ്കിൻ്റെ സൈഡിൽ നിന്നും കൂടെ വരുന്ന നെർവ്സിന് ഡാമേജ് വരുമ്പോൾ അല്ലെങ്കിൽ നീർക്കെട്ട് വരുമ്പോൾ ഉണ്ടാകുന്ന സിംറ്റംസ് ആയിരിക്കും. അവർക്ക് കൂടുതലും പ്രശ്നങ്ങളുണ്ടാവുക കൈ താഴ്ത്തിയിടുമ്പോഴായിരിക്കും. കഴുത്ത് വേദന ഉണ്ടാവും അവർക്ക്. മാത്രമല്ല കൈ പൊക്കി വെക്കുമ്പോൾ അവർക്ക് സമാധാനം ഉണ്ടാവും. കൈ താഴ്ത്തിയിടുമ്പോഴായിരിക്കും കൂടുതൽ പ്രശ്നങ്ങളുണ്ടാവുക. പിന്നെ അതിശക്തമായ വേദന കഴുത്തുനിന്നും വരും, കയ്യിലേക്ക് റേഡിയേറ്റിംഗ് പെയിനും വരും. അപ്പോൾ ഒരു ഡിഫറൻഷ്യൽ ഡയഗ്നോസിസ് അതാണ്. പിന്നെയുള്ള പ്രശ്നങ്ങൾ ഈ മീഡിയൻ നെർവ്, അതായത് ഈ നെർവ് കംപ്രഷൻ ഇവിടെ മാത്രമല്ല ഇവിടെയും വരും, കഴുത്തിൻ്റെ ഈ ഷോൾഡറിൻ്റെ അവിടെ ആ ഭാഗത്തും വരാം. അപ്പോൾ അവിടെ എവിടെയും കംപ്രഷൻ ഉണ്ടെങ്കിൽ വരും. പിന്നെ ബ്രെയിൻ സ്റ്റെമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, തലച്ചോറിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ ഞരമ്പ് വഴിയുള്ള വേദനകൾ അതും വരും. അപ്പോൾ എന്നാ കൃത്യമായ ഒരു ഡയഗ്നോസിസിൻ്റെ മുകളിൽ വർക്കപ്പ് ചെയ്തിട്ട് വേണം നമുക്ക് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് തീരുമാനിക്കാൻ. തുടക്കത്തിൽ തന്നെ ചികിത്സിച്ചാൽ ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉള്ളൊരു ട്രീറ്റ്മെൻറ്റ്, തുടക്കത്തിൽ തന്നെ ചികിത്സിച്ചാൽ ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉള്ള ഒരു അസുഖം കൂടിയാണ് കാർപ്പൽ ടണൽ. ഏറ്റവും കൂടുതൽ ആൾക്കാരിൽ കണ്ടുവരുന്നതും കൂടിയാണ്. ഈ ഒരു ഇത് ഇതിങ്ങനെ നമ്മൾ ട്രീറ്റ് ചെയ്യാതെ ഇരിക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഈ ഒരു കോശം, ഈ ഒരു മസിൽ വല്ലാതെ ക്ഷയിച്ചു പോവുകയും നമുക്ക് കൈകൊണ്ട് ചെയ്യേണ്ട ജോലികൾ ചെയ്യാൻ പറ്റാതെയും കയ്യിലെ മസിൽസിൻ്റെ സ്ട്രെങ്ത് കുറഞ്ഞു പോവുകയും നാഡി പെർമനൻ്റായിട്ടത് ശോഷിച്ചു പോവുകയും ചെയ്യുന്നു. Thank you.